ജോക്കോവിച്ചിനെ തകർത്തെറിഞ്ഞുകൊണ്ട് കാർലോസ് അൽകാരസ് വിംബിൾഡൺ ചാമ്പ്യനായി. ഇന്ന് നടന്ന ഫൈനലിൽ നേരിട്ടുള്ള സെറ്റുകൾക്ക് വിജയിച്ചാണ് അൽകാരസ് കിരീടത്തിലെത്തിയത്. മത്സരത്തിൽ ജോക്കോവിച്ചിന് ഒന്ന് പൊരുതി നോക്കാൻ പോലുമായില്ല. തുടർച്ചയായ രണ്ടാം വിംബിൾഡൺ കിരീടമാണ് അൽകാരസ് സ്വന്തമാക്കിയത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ശരത് ചേരുന്നു. ശരത്, വിവരങ്ങൾ.
ഇന്ന് നടന്ന വിംബിൾഡൺ ടെന്നീസിൻ്റെ ആവേശകരമായ ഫൈനലിൽ അൽക്കാരസ് നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തൻ്റെ തുടർച്ചയായ രണ്ടാമത്തെ വിംബിൾഡൺ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഈ ഇരു താരങ്ങളും തന്നെയായിരുന്നു ഫൈനലിൽ ഏറ്റുമുട്ടിയത്. അന്നും വിജയം അൽക്കാരസിനൊപ്പമായിരുന്നു. അന്നും ഇതേ എതിരാളിയായ നൊവാക് ജോക്കോവിച്ചിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അൽക്കാരസ് തൻ്റെ കിരീട നേട്ടം സ്വന്തമാക്കിയത്. അന്ന് 5 സെറ്റ് നീണ്ട പോരാട്ടമാണെങ്കിൽ ഇന്ന് നേരിട്ട 3 സെറ്റുകൾക്കുള്ളിൽ തന്നെ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇതിലെടുത്തു പറയേണ്ടത് അതായത് നൊവാക് ജോക്കോവിച്ചിന് ഒരു ഘട്ടത്തിൽ പോലും അൽക്കാരസിന് വെല്ലുവിളി ഉയർത്താനായില്ല എന്നുള്ളതാണ്. ആദ്യ 2 സെറ്റുകൾ നിഷ്പ്രയാസമാണ് അൽക്കാരസ് നൊവാക് ജോക്കോവിച്ചിനെ മറികടന്നത്. 6-2, 6-2 എന്ന് പറയുന്ന സ്കോറിനാണ് ആദ്യ 2 സെറ്റുകൾ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയത്. എന്നാൽ നൊവാക് ജോക്കോവിച്ചിന് അല്പമെങ്കിലും പൊരുതു നിൽക്കാൻ ആയത് എന്ന് പറയുന്നത് മൂന്നാമത്തെ സെറ്റിൽ മാത്രമാണ്. അത് 4-4 എന്ന രീതിയിൽ തുല്യത പാലിക്കുകയും വീണ്ടും 5-5, 6-6 എന്ന നിലയിൽ തുല്യത പാലിക്കുകയും അവസാനം അത് 7-4 എന്ന നിലയിലേക്ക് മാറി ആ ഒരു സെറ്റ് അൽക്കാരസ് സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ തുടർച്ചയായ 3 സെറ്റുകൾക്കുള്ളിൽ തന്നെ മത്സരം വിജയിച്ചുകൊണ്ട് അൽക്കാരസ് തൻ്റെ രണ്ടാം വിംബിൾഡൺ കിരീടം സ്വന്തമാക്കുകയായിരുന്നു. അതുമാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, നൊവാക് ജോക്കോവിച്ചാണ് തൻ്റെ 25-ാം ഗ്രാൻഡ് സ്ലാം കിരീടം എന്ന നേട്ടം ലക്ഷ്യമിട്ടാണ് ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിന് ഇന്നത്തെ മത്സരത്തിലും പരാജയപ്പെട്ടതോടുകൂടി അദ്ദേഹം ഇനി 25-ാം ഗ്രാൻഡ് സ്ലാം കിരീടത്തിനായി കാത്തിരിക്കണം എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതിനു തൊട്ട് മുമ്പ് നടന്ന വിംബിൾഡൺ കിരീട നേട്ടവും ഇതുപോലെ തന്നെ അൽക്കാരസിനോട് പരാജയപ്പെട്ട് തന്നെയാണ് ആ കിരീടവും ജോക്കോവിച്ചിന് നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനു മുമ്പെല്ലാം തുടർച്ചയായി 4-3 തവണയൊക്കെ വിംബിൾഡൺ കിരീടം സ്വന്തമാക്കിയ ജോക്കോവിച്ച് തന്നെയായിരുന്നു വിംബിൾഡണിലെ അധികായനായ ഒരു താരമെന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു റെക്കോർഡ് നേട്ടമല്ല, കാരണം ടെന്നീസിലെ തന്നെ ഒരു തലമുറ മാറ്റം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. സെർബിയൻ താരമായ ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്പാനിഷ് താരമായ അൽക്കാരസ് തൻ്റെ രണ്ടാം വിംബിൾഡൺ കിരീടമാണ് സ്വന്തമാക്കുന്നത്. ടെന്നീസിലെ തന്നെ ഒരു തലമുറ മാറ്റം തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, 24 ട്രോഫികളുമായി മാർഗരറ്റ് കോർട്ടിനും ജോക്കോവിച്ചുമാണ് നിലവിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. 25-ാം ഗ്രാൻഡ് സ്ലാം കിരീടം എന്ന നേട്ടത്തിലെത്താമായിരുന്ന ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ മത്സരത്തിൽ പരാജയപ്പെട്ട് പുറത്താവുകയായിരുന്നു. നേരത്തെ സെമിയിൽ റഷ്യൻ താരം മെംദേവിനെ മറികടന്നാണ് അൽക്കാരസ് ഫൈനലിലേക്ക് മുന്നേറിയത്. അതേസമയം ജോക്കോവിച്ച് ആകട്ടെ സെമിയിൽ ഇറ്റലിയുടെ യുവതാരം ലൊറൻസോ മുസെറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫൈനലിലേക്ക് മുന്നേറിയത്. എന്നാൽ ഫൈനലിൽ ഏറ്റുമുട്ടിയത്, കാരണം കഴിഞ്ഞ വർഷത്തെ അതേ ഫൈനലിന് തനിയാവർത്തനം തന്നെയായിരുന്നു ഇന്ന് നടന്ന ഈ ഒരു വിംബിൾഡണിൻ്റെ ഫൈനൽ. എന്നാൽ ഈ വിംബിൾഡൺ ഫൈനലിൽ അന്നേറ്റ അതേ ആ പരാജയത്തിന് പ്രതികാരം വീട്ടാമെന്ന രീതിയിൽ ഇറങ്ങിയ ജോക്കോവിച്ചിന് ഇവിടെയും തോൽവി തന്നെയായിരുന്നു ഫലം. തുടർച്ചയായ രണ്ടാം ഫൈനലിൽ ജോക്കോവിച്ച് പരാജയപ്പെട്ടപ്പോൾ തുടർച്ചയായ രണ്ടാം വിംബിൾഡൺ ഫൈനലിലും ജയിച്ചുകൊണ്ട് തൻ്റെ രണ്ടാം വിംബിൾഡൺ കിരീട നേട്ടമാണ് അൽക്കാരസ്, സ്പാനിഷ് താരമായ അൽക്കാരസ്, 21-കാരനായ അൽക്കാരസ് സ്വന്തമാക്കിയിരിക്കുന്നത്.
ശരി ശരത്, ജോക്കോവിച്ചിനെ തകർത്തെറിഞ്ഞുകൊണ്ട് കാർലോസ് അൽകാരസ് വിംബിൾഡൺ ചാമ്പ്യനായി. ഇന്ന് നടന്ന ഫൈനലിൽ നേരിട്ടുള്ള സെറ്റുകൾക്ക് വിജയിച്ചാണ് അൽകാരസ് കിരീടത്തിൽ എത്തിയത്. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.